ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത് അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം?
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക എന്നുള്ള നല്ല ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തില്?
ആ
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു സുധിയും പ്രതീഷും ചേർന്നിട്ട് ഒരു ലക്കി ഡ്രോ എന്ന് പറഞ്ഞിട്ട് ഒരു ഉഡായിപ്പ് പ്രൊമോഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട് ഒന്നാം സമ്മാനം, അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഒരു കാറ്, മൂന്നാം സമ്മാനം ഒരു ബൈക്ക്, നാലാം സമ്മാനം അഞ്ച് സ്കൂട്ടർ, പിന്നെ അഞ്ചാം സമ്മാനം ഗോൾഡ് കോയിൻ. അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് ഒരു ലക്കി ഡ്രോയുടെ ഒരു പ്രൊമോഷൻ ഇവര് ഈ പറയുന്ന രേണാസുനയും പ്രതീഷും കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു വീഡിയോ വന്നപ്പോഴേ ഓൾമോസ്റ്റ് എല്ലാവരും അതിനെതിരായിരുന്നു. കാരണം അങ്ങനെ ഒരു സംഭവം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ കഴിഞ്ഞിടെ പാണ്ടിക്കാട് കുഞ്ഞ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇതുപോലെ ഒരു എരപ്പാളിത്തരം ചെയ്തിരുന്നു. അതിന്റെ കേസ് ഓൾറെഡി അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പൊ രേണാസുന വന്നിട്ട് ഇതുപോലൊരു സംഭവം പ്രൊമോട്ട് ചെയ്യുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കൂ, ഒരു വീട് സ്വന്തമാക്കൂ എന്നൊക്കെ പറയേണ്ട ഒരു സംഭവം. അപ്പൊ അത് മിക്ക യൂട്യൂബേഴ്സും അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതായത് നമ്മുടെ സായി കൃഷ്ണ ഈ ഒരു വിഷയത്തില് പുള്ളിക്കാരൻ ആ ഒരു നമ്പറിൽ, അതായത് കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പറൊക്കെ ഉണ്ട്. ഈ ഒരു വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ ഒരു നമ്പർ ഉണ്ടായിരുന്നു. ആ ഒരു നമ്പറിലേക്ക് സായി കൃഷ്ണ വിളിച്ച് ഇതിന്റെ ഓണറോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ നമുക്കൊന്ന് ആ ഒരു കോൾ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഫുൾ ഉടായ്പെന്ന് വെച്ചാൽ ഫുൾ ഉടായ്പാണ്. എന്തായാലും ഇതിന്റെ ഓണറായിട്ടുള്ള പുള്ളിക്കാരൻ പറയുന്ന ന്യായീകരണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും രേണാസുന കുടുങ്ങും, അതിൽ യാതൊരു സംശയവും ഇല്ല.
ആ ഹലോ.
ഞാനേ മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ലക്കി കൂപ്പണിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂര് ഏരിയാട് അറിയാം.
വണ്ടൂര് ഏരിയാട്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത് അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം?
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക എന്നുള്ള നല്ല ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തില്?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം മലപ്പുറം എസ് പിന്റെ എസ് പിന്റെ നേതൃത്വത്തിൽ ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാ.
ആ, ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ് അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
അതിന് ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്.
ഇതിപ്പോ അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശല്ലേ?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങള് ആ
വെറുതെ രേണു സുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുവോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
അപ്പൊ അത് ഇല്ലീഗലല്ലേ?
ഏ അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മളെ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് ജി എസ് ടി അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
ആ ഈ അല്ല, ഇതില് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും?
ഏ
എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ ആ
ആ, അപ്പൊ ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പണാ അടിക്കണേ?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റില്ലേ കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത്. അത് ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
നമ്മൾ വേറെ ആളും കൂടി ഉണ്ട്, മൂപ്പരോട് സംസാരിക്കട്ടെ.
അല്ല, ഇതെന്താ അറിയോ നിങ്ങള്,
ഇത് എന്തായാലും അത് ഇതാവുമ്പോ ഇപ്പൊ പിന്നെ അത് ഈ സംഗതികളൊക്കെ എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കൂപ്പണുകളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അല്ല കൂപ്പൺ എത്രയാന്നുള്ളതിന് കണക്ക് നിങ്ങൾക്ക് ഏകദേശം അറിയണ്ടേ നിങ്ങൾ ചെയ്യുമ്പോ?
ആ അതെ, അത് ഞാൻ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
ഉം, അതെന്താ അറിയോ, ഇനി ഞാൻ കണ്ട സമയത്ത് ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ പേര് സായി എന്നാണ്.
ആ ആ ആ സായി അല്ലേ? ആ ആ ആ
ആ സീ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്.
ഏതാണ് ഏതാണ് സീക്രട്ടൈസോ?
സീക്രട്ട് ഏജന്റ്, Secret agent.
ആ ആ
ആ, അപ്പം ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആണല്ലേ? ആ ആ
ആ, അപ്പം നമ്മളിതിങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ഒരു സാധനം നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് തന്നെ കാണുന്ന സമയത്ത് നമുക്കിത് ഇതിപ്പോ ആളുകളോട് നമുക്കിത് പറയാൻ പറ്റും ഇല്ലീഗലാണെന്നുള്ളത്.
ആ
പിന്നെ ഇത് ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഒട്ടും പറയാതിരിക്കാൻ പറ്റണില്ല.
ആ
കാരണം ഞാൻ പറഞ്ഞല്ലോ, പാണ്ടിക്കാട് കുഞ്ഞാന്റെ കേസിൽ മലപ്പുറം എസ് പിന്റെ ഇതിൽ അണ്ടറിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഈ സാധനം ഞാൻ എന്താണെങ്കിലും അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും.
അപ്പൊ എന്തായാലും എല്ലാരും കേട്ടല്ലോ, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വിളിച്ചിട്ട് ഇതിന്റെ ആ ഒരു ഓണർ ആയിട്ടുള്ള, അതായത് ആ ഒരു ലക്കി ഡ്രോയുടെ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചപ്പോ ആ പുള്ളിക്കാരൻ സംസാരിച്ചതാണ്. ഈ വീട് കൊടുക്കാനുള്ള കാരണം അവർക്ക് കട എന്താ ബാധ്യതയൊക്കെ ഉണ്ട്, കടമോ എന്താണ്ടൊക്കെ സംഭവം ഉണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീട് കൊടുക്കുന്നത്.
അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇല്ലീഗൽ സംഭവം തന്നെയാണ്. ഇവിടെ എന്തായാലും ഇപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്നത് ഇത് ഈ ഒരു സംഭവം നേരെ പോലീസിന് ഫോർവേഡ് ചെയ്യുന്ന പറയുന്നത്. കാരണം അങ്ങനെ തന്നെ ചെയ്യണം. ഈ പാണ്ടിക്കാട് കുഞ്ഞാടനാ എന്ന എന്നാട്ട് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഈ കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ ഒരു തട്ടിപ്പ് നടത്തി, ഒരു ഉടായ്പ നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുക. ഇവിടെ ഇപ്പൊ ഈ പറയുന്ന രണാസുനയും അവന്റെ അവളുടെ കൂടെയുള്ള ഒരുത്തനും കൂടെ വന്നിട്ട് ഈ ഒരു ഉടായ്പിന് കൂട്ടു നിന്നിരിക്കുകയാണ്. അവർക്ക് ഇച്ചിരി നക്കാപ്പിച്ച കാശ് കിട്ടിയപ്പോഴത്തേക്ക് അവരിത് വന്നിട്ടൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോ ഈ രണാസുനയും പ്രതീഷും അവരുടെ ഇൻസ്റ്റയിൽ കിടന്ന ഈ വീഡിയോ അവരങ്ങോട്ട് റിമൂവ് ആക്കി. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് പക്ക ഉടായ്പാണെന്നുള്ളത്. എന്തായാലും ഇതിന് മുൻകൈ എടുത്തത് ആരാണെങ്കിലും അതിന് വീഡിയോ ചെയ്തത് ആരാണെങ്കിലും അവർക്കെതിരായിട്ട് കേസ് എടുക്കുക തന്നെ വേണം. ഇതുപോലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. അതിപ്പോ ഏത് ഇൻഫ്ലു ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഏത് സെലിബ്രിറ്റീസ് ആണെങ്കിലും ഇതുപോലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇവിടെ ഇപ്പൊ ഈ പറയുന്ന രേണു സുധി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടല്ലെ കത്തി നിൽക്കുന്ന ഒരു താരമാണ്. അപ്പൊ രേണു സുധി വന്ന് പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും, അത് ആൾക്കാർ ആ ഒരു കൂപ്പൺ അഞ്ഞൂറ് രൂപ കൊടുത്ത് എടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഉഡായിപ്പിന്റെ പേരില് കുറെ പൈസ ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ സീക്രട്ട് ഏജന്റ് മുൻകൈ എടുത്ത് ആ ഒരു പുള്ളിക്കാരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി അതിന്റെ ഓഡിയോ കോളാണ് നമ്മൾ കേട്ടത്. അതിൽ നമുക്ക് പുള്ളിയുടെ സംസാരം കേൾക്കുമ്പോ അറിയാം ഇത് നല്ലൊരു പരിപാടിയല്ല, സത്യസന്ധമായിട്ടുള്ള ഒരു പരിപാടിയല്ല, പക്ക ഉടായിപ്പാണെന്നുള്ള കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള തെമ്മാടിത്തരോ അല്ലെ ഉടായിപ്പത്തരോ ആയിട്ട് ദയവ് ചെയ്ത് രണാസുന എഴുന്നള്ളല്ലേ നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട് ജനങ്ങളെ അവതാളത്തിലാക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. ഇത് ഉടായിപ്പ് തന്നെയാണ്. ഇത് ദയവ് ചെയ്ത് ഈ അഞ്ഞൂറ് രൂപയുടെ ലക്കി ഡ്രോ ആണ്, കോപ്പാണെന്നും പറഞ്ഞ് ആരും പൈസ മുടക്കി ആ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കാതിരിക്കുക.